പാൻ കാർഡ് തിരിമറി. എസ് ബി ഐ ചാലോട് ബ്രാഞ്ചിനെതിരെ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചതായി കൂത്തുപറമ്പ് ശങ്കരനെല്ലൂരിലെ ശ്രേയസിൽ ജി മധു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാപാരിയുടെ പാൻ കാർഡ് ഉപയോഗിച്ച് മറ്റൊരാൾക്ക് ലോൺ നൽകി കോടികളുടെ നഷ്ടം വരുത്തിയതിനെതിരെ എസ് ബി ഐ ചാലോട് ബ്രാഞ്ചിനെതിരെ കൂത്തുപറമ്പ് ശങ്കരനെല്ലൂരിലെ ശ്രേയസിൽ ജി മധു ഗോപൻ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു. ബാങ്കിലുള്ള ക്യാഷ് ക്രെഡിറ്റ് ഫെസിലിറ്റി നിരാകരിച്ചപ്പോഴാണ് നടന്ന ചതിയെക്കുറിച്ച് തനിക്ക് മനസ്സിലായത്. ബാങ്കിൽ അടവ് മുടങ്ങിയ രണ്ട് ഹൗസിംഗ് ലോണുകൾ ഈ ബാങ്കിൽ തന്റെ പേരിലുള്ളതായി അറിയാൻ കഴിഞ്ഞു. തന്റെ മേൽ വിലാസവും പാൻ കാർഡുമാണ് ഹൗസിംഗ് ലോൺ എടുത്തയാൾ ബാങ്കിൽ ഹാജരാക്കിയിട്ടുള്ളത്. താൻ അറിയാതെ ബാങ്കിൽ നടന്ന ചതിയാണിതിന് പിന്നിൽ. ബാങ്ക് മാനേജരെ കണ്ട് കാര്യം ബോധിപ്പിച്ചപ്പോൾ മറ്റൊരാളുടെ ഹോം ലോണാണ് ഇതെന്നും പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞെങ്കിലും നടപടിയുമുണ്ടായില്ല. ബാങ്കിന്റെ നിരുത്തരവാദപരമായ നടപടി മൂലം തനിക്ക് സ്വത്തും സമ്പാദ്യവും നഷ്ടപ്പെട്ടുവെന്നും മധു ഗോപൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
എൻ്റെ പാൻ കാർഡ് ഉപയോഗിച്ച് രണ്ട് ഹൗസിംഗ് ലോൺ ഇഷ്യൂ ചെയ്തതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിനാറിൽ കൊടുത്തായിട്ടാണ് കാണുന്നത് ആദ്യത്തെ ലോണ്. രണ്ടാമത്തെ ലോണ് രണ്ടായിരത്തി പതിനെട്ടിലുമായിട്ടാണ് കാണുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബിസിനസ്സുകാരനായിരുന്നു, കണ്ണൂരും ചാലോട് എന്ന് പറയുന്ന സ്ഥലത്തും. അങ്ങനെ ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കറിയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ടും എൻ്റെ എനിക്ക് സാമ്പത്തികമുള്ള ആവശ്യങ്ങൾ വന്നപ്പം ഒരു ലോൺ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നതും എനിക്ക് ലോൺ തരപ്പെടുകയില്ല എന്ന് മനസ്സിലാവുന്നതും എല്ലാം. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട് പാൻ കാർഡിൽ എന്ന് മനസ്സിലാവുന്നത്. എൻ്റെ ഞാൻ ലോൺ അപ്ലൈ ചെയ്യുമ്പം ഇല്ല നിങ്ങൾക്ക് ഹൗസിംഗ് ലോണുണ്ട് എന്ന് പറഞ്ഞ് മറ്റ് ലോണുകളുടെ ആപ്ലിക്കേഷൻ തിരസ്കരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് എന്നെ കുടുക്കിയാണ്. അപ്പോൾ എസ് ബി ഐ ഇത് അന്ന് തന്നെ അവർ ലെറ്റർ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ലെറ്ററുകൾ തന്ന് തന്നിരുന്നു, എൻ്റെതല്ല ലോണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് കഴിഞ്ഞ് അത് കറക്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമവും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനത് പി എം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തു. അവ അവർ ഒരു മെയിൽ ഫോർവേഡ് ചെയ്തതിനെ അടിസ്ഥാനമാക്കി രണ്ട് മാസം കൊണ്ട് അതും ക്ലിയർ ചെയ്തു. നമ്മുടെ ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഫിനാൻഷ്യൽ ഇതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അത് കഴിഞ്ഞ് സിബിൽ ബ്യൂറോയിലും നാലിലും അവർ സപ്രസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇതുള്ളത്, റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞിട്ടല്ല അവരുടെ മെയിലുള്ളതും ഒന്നും. ഇത് കഴി ഇതിന് ശേഷവും സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിനാണ് അവരുടെ മെയിൽ കിട്ടിയതെങ്കിലും സെപ്റ്റംബറിലും ഇവരുടെ കൺസ് കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുകയും ഈ ലോൺ നിങ്ങൾ അടയ്ക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതായത് ബാങ്കിൻ്റെ സിസ്റ്റത്തിൽ ഇത് മാറ്റിയതായിട്ടല്ല കാണുന്നത്, സിബിൽ ബ്യൂറോയിൽ മാത്രമേ ഇത് കാ മാറ്റിയതായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ എന്താണെന്നറിയില്ല, ഇതാണ് എൻ്റെ പ്രശ്നം. ഇതുകൊണ്ട് എനിക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണ്. അതായത് ഇന്നെൻ്റെ കുടുംബം, എൻ്റെ ഫാമിലിക്കുള്ള ഒരു ചിലവിനോ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് റൺ ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ സ്വത്തുക്കൾ വിറ്റുപോകാനോ അത്ര ആ രീതിയിലേക്കുള്ളൊരു അവസ്ഥയിലെത്തി. എൻ്റെ സ്വത്തുക്കൾ ഏകദേശം നല്ലൊരു സ്വത്തുള്ളതും രണ്ട് വീടുകളിലും എല്ലാം ജപ്തിയും കാര്യങ്ങളും എല്ലാം നേരിട്ടുകൊണ്ടിരിക്കുക. ഇത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ് നമുക്കുണ്ടാകുന്നത്. പക്ഷേ ഇത് മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല സിബിൽ ഇങ്ങനെ നമ്മളെ ബാധിക്കും എന്നുള്ളതും. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കേസിന് നടപടിയായിട്ട് പോവുകയും ഒരു രണ്ട് കോടി രൂപയോളം നമ്മൾ ക്ലെയിമായിട്ട് ക്ലെയിം ചെയ്യാനും ആണ് എൻ്റെ എൻ്റെ നീക്കം. അതുപോലെ തന്നെ അത് ലീഗൽ നോട്ടീസും എസ് ബി ഐക്ക് അയച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്.